ചാടിക്കടക്കാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസമായി ശ്രമിക്കുന്നത്. രണ്ട് ദിവസം നാട്ടുകാർ സമ്മതിച്ചില്ല. ഞാൻ ഉദ്ദേശിച്ചിരുന്നത് പറ്റിയില്ല. വെള്ള ഷൂ എന്തായാലും ഞാൻ ചളിയാക്കൂല. Where are you from?
Tanzania, Zanzibar.
Tanzania.
Yeah.
ഒരു വെള്ളക്കെട്ട് ചാടിക്കടക്കാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസമായി ശ്രമിക്കുന്നത്. ചാടിക്കടക്കാനല്ല, മതിലിലൂടെ ഇങ്ങനെ നടക്കാൻ, ഒരു അഡ്വഞ്ചറസ്. അതൊരു ചെറിയ വീഡിയോ ആക്കാന്ന് രസകരമായിട്ട്. രണ്ട് ദിവസം നാട്ടുകാർ സമ്മതിച്ചില്ല. ഇങ്ങനൊക്കെ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്ത പിന്നെ ഞാൻ എന്ത് ചെയ്യൂ? ഞാൻ ആ വീഡിയോ ചെയ്യണ്ടെന്ന് വെച്ചു. ഈ വെള്ളം മറികടക്കാൻ എനിക്ക് രണ്ടേ രണ്ട് കാര്യമാണ്. വെള്ള ഷൂ എന്തായാലും ഞാൻ ചളിയാക്കൂല. ആ ആ വണ്ടിക്കാർ വന്ന് സഹായിച്ചു, പിന്നെ ഒന്നും വേണ്ടി വന്നില്ല. ആള് കമൻട്രി വരണ കമൻട്രി വരണാണോ ചോദിച്ചു, സപ്പോർട്ട് തന്നു. ഗൈസ്, നമ്മുടെ ട്രിവാൻഡ്രത്തെ കെ സി എല്ലിൻ്റെ പത്താമത്തെ ദിവസമാണ്. ഞാൻ താമസിച്ച തൊട്ട് ബാക്കിലുള്ള അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഗ്രൗണ്ടിലേക്കൊരു അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ. So I am on the way, walk ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ വണ്ടി കിട്ടുമ്പോൾ വണ്ടിക്ക് പോകും. ആ ലോറി പോയിക്കോട്ടെ. ചെറിയ സംഭവം കാണിച്ചു തരാം. ഇവിടെ എനിക്ക് മറികടക്കണമെങ്കിൽ എൻ്റെ മുന്നിൽ ഈ വെള്ളക്കെട്ടുണ്ട്. രണ്ട് ഓപ്ഷൻ, ഈ കല്ലിലൂടെ ചവിട്ടി പോവാം, പക്ഷേ വെള്ളത്തിൽ ചവിട്ടേണ്ടി വരും. വൈറ്റ് ഷൂ കയ്യിൽ നിന്ന് പോവും. So yeah, thank you. I got a nice present. Thank you so much. Where are you going, sir? I got another help. Thank you so much. What's your name?
Okay, okay. Ali?
Salim.
Yeah.
Where are you from?
Tanzania, Zanzibar.
Tanzania.
Yeah, you know Zanzibar?
Of course, like I was in Ethiopia for one year as a teacher.
Ah, okay, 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 okay.
Okay, that's Salim. He helped me uh, to get out of that way.
Okay, okay, thank you.
Uh, are you studying here? Oh, nice.
Yeah, P H D there.
Great, fantastic.
Oh, okay.
Nice meeting you, sir.
You study?
I am uh, I am actually a cricket commentator.
Ah, okay.
So we have a program going on here.
Ah, okay. Nice to meet you. Can I get your number?
Yes, nice, very nice.
Because I'm a football uh, teacher also.
Yes, of course. Oh, cool.
Yeah, I'm football coach. Yeah, yeah, yeah.
Oh, nice. Really? Uh, tell me yours.
Okay, uh, uh, eight one two nine.
Hey? Uh, is that your WhatsApp?
Yeah, yeah.
WhatsApp? Okay.
Also in uh,
So how long are you gonna be here?
uh, we this is uh, I'm I'm new one. I'm new one here.
Oh, cool. I have a few friends here uh, from Kenya. They're doing their P H D.
Okay.
Uh, that's in Kottayam, Calicut.
Ah, Kotam.
Yeah.
Okay, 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 okay.
Anyways, nice meeting you, man.
Okay, okay, okay.
Bye.
അപ്പൊ അങ്ങനെ രണ്ടാമത്തെ ദിവസവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ വെള്ളക്കെട്ട് ചാടി കടി കടക്കാൻ പറ്റില്ല. ഞാൻ ഉദ്ദേശിച്ചിരുന്നത് അതിന്റെ സൈഡിലൂടെയുള്ള മതിലിലൂടെ ഇങ്ങനെ കയറി മറ്റേ മ്യൂസിക് മറ്റേ ഡയലോഗില്ലേ, ഇതല്ല, ഇതിലപ്പുറം ചാടി കിടന്നവനാണ് ഈ പി കെ ജോസഫ്, അതിടാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്നലെ ഇതേപോലെ ഒരു കാറുകാരൻ വന്ന് ഹെൽപ്പ് ചെയ്തു, ഇന്ന് അദ്ദേഹം വന്നു. അപ്പോൾ എൻഡ് ഓഫ് it.